നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2024 May മാസം 1-ാം തീയതി പകൽ 1:59 വേഴം രാശി മാറുകയാണ്. അത് 2025 മെയ് മാസം 14-ാം തീയതി വരെയാണ് വേഴൻ ഇടവൻ രാശി സഞ്ചരിക്കുന്നത്. കന്നി രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്ന ഒരു സമയമാണ്. കാരണം വേഴൻ മെയ് വരെ ആ 8-ലാണ് നിൽക്കുന്നത്. അപ്പോൾ 8-ന്റെ പണി കിട്ടുന്ന സമയമാണ്. ആത്മഹത്യയെക്കുറിച്ച് പോലും ആലോചിച്ച് പോണ സമയമാണ് വേഴ 8 നിൽക്കുന്ന സമയം. അങ്ങനെ നമുക്ക് വേഴ 8 നിൽക്കുമ്പോൾ 8-ന്റെ പണി ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. അപ്പോൾ ജാതം വാ വിഫലം, ഒരു ഫലവും കിട്ടാതെ വിഷമിക്കുകയും കൈ ഇരുന്നത് പോകുകയും കിട്ടാനുള്ളത് കിട്ടാതിരിക്കുകയും ഐശ്വര്യങ്ങളും മറഞ്ഞു പോവുകയും ആ വലിയ കഷ്ടതകളും വിത്തക്ഷേതനഷ്ടങ്ങളും രോഗങ്ങളും മരണഭയങ്ങളും അപകടങ്ങളും കടങ്ങളും കൊണ്ട് ഊപ്പാട് വരുന്ന സമയമാണ് ഈ കഴിഞ്ഞ 2024 മെയ് മാസം 1-ാം തീയതി വരെ. അപ്പം അതിൽ നിന്നും നമുക്കൊരു മോചനം ഇല്ല. വെള്ളത്തിൽ കിടന്ന് പൊങ്ങി താഴുന്ന ഒരാളിന് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ് പോലെയാണ് വേഴൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിഷമതകളും ആപത്തുകളും കഷ്ടതകളും ജീവിത നഷ്ടങ്ങളും എല്ലാം മാറി ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരവസരം ആണ് വേഴഗ്രഹം 9 വരുന്നത്. 9 വേഴം നിൽക്കുമ്പോൾ ഭാഗ്യം കിട്ടുമെന്നാണ്. ഭാഗ്യം കിട്ടുക എങ്ങനെയാണ് ഭാഗ്യം കിട്ടുന്നതെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാ തരത്തിലും ഭാഗ്യം എപ്പോഴും ഉണ്ടാവില്ല. ഭാഗ്യബന്ധം പ്രസൂതേയ മാശൂരം മാ ആചാര്യ പണ്ഡിതം എന്നൊരു വാക്കുണ്ടെന്ന് വെച്ചാൽ ഭാഗ്യവാനെ പ്രസവിക്കണം. മാ ശൂര, എനിക്ക് ശൂരനെ വേണ്ട, ആചാര്യനെയും വേണ്ട, പണ്ഡിതനെയും വേണ്ട, ഭാഗ്യമുള്ളൊരു സന്താനം മതിയെന്ന് പണ്ട് കുന്തി പാഞ്ചാലിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതേപോലെ നിങ്ങൾക്ക് ഭാഗ്യം തെളിയുന്ന സമയം 9 വേഴം വരുമ്പോൾ സൗമേ ധർമ്മസ്ഥിതസ്യാത് ഗുരുജനമനസ്സീശ്വരാണാം പ്രസാദോ വൃദ്ധർഭാഗ്യസ്യ ധർമ്മസ്യ ശുഭതവസാ മാതൃതാ പൗത്രസൗഖ്യം. ഗുരുജനമനസ്സീശ്വരാണാം പ്രസാദ, ഗുരുക്കൻ മാതാ പിതാ ഗുരു ദൈവം, ഇവരെല്ലാവരും പ്രസാദിക്കുക. ഇവരൊക്കെ വിരോധത്തിരുന്നവരെല്ലാം നമ്മളോട് സ്നേഹം കാണിക്കും. ഈശ്വരൻ്റെ പ്രസാദം കിട്ടും. ഈശ്വരാനുഗ്രഹം എന്ന് വെച്ചാൽ ഇത്രയും കാലവും അമ്പലത്തിൽ പൂജാ വഴിപാടുകളൊക്കെ നടത്തി ജ്യോത്സ്യൻ്റെ അടുത്ത് പോറ്റിയുടെ അടുത്ത് എല്ലാ സ്ഥലത്തും അമ്പലത്തിലും ആശ്രമത്തിലൊക്കെ പോയിട്ടും ഒരു ഗുണവും കിട്ടിയില്ല എന്ന് വിഷമിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോഴാണ് നിങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഗുരുകടാക്ഷങ്ങളും ഈശ്വര കടാക്ഷങ്ങളും കിട്ടാനുള്ള യോഗം. വൃതിർ ഭാഗ്യസ്ഥ ധർമ്മസ്യ, അങ്ങനെ ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, തപസ്സെന്ന് വെച്ചാൽ നമുക്കെന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ച് പ്രവർത്തിച്ചാലും ആ കാര്യങ്ങൾ വിജയിച്ച് നേടും. തപസ്സെന്ന് വെച്ചാൽ അതാണ്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ പഠിക്കാം, ജയിക്കണമെങ്കിൽ ജയിക്കാം, ജോലിക്ക് ശ്രമിക്കാം, പഠിക്കാൻ ശ്രമിക്കാം, എന്തെങ്കിലും കാര്യങ്ങൾ നടത്തണമെന്ന് വിചാരിച്ചൊരു കച്ചവടമോ ഏജൻസിയോ ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ പോയാൽ അതിൽ നമുക്കൊരു തൊഴിലാളി മുതലാളിയായിട്ട് മാറും. നിങ്ങൾക്ക് കിട്ടാതെ കിടക്കണ പൈസ നീ അടിച്ചു വാങ്ങിച്ചോ പിടിച്ചു വാങ്ങിച്ചോ തരൂല എന്ന് പറഞ്ഞ പൈസകൾ കിട്ടും. അതേപോലെ പഞ്ചായത്ത്, സർക്കാർ, കോടതി അധികാരികളിൽ നിന്നൊക്കെ സഹായം കിട്ടും. വെറുതൊരു ഭാഗ്യസ്ഥധർമ്മസ്യ ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരുന്നതിനും ശുഭതപസ്, നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചാൽ ആഗ്രഹിക്കുന്ന വിദ്യകളും തൊഴിലുകളും കർമ്മങ്ങളും പദ്ധതികളും വിജയിച്ച് കിട്ടാനും പൗത്രസൗഖ്യം, പുത്രൻ്റെ പുത്രനാണ് പൗത്രൻ. അപ്പോൾ മക്കൾക്ക് വിദ്യയും അധികാരവും അഭിവൃദ്ധിയും വിവാഹവും ഉദ്യോഗവും ഒക്കെ കിട്ടി പിള്ളേർക്കും കൊള്ളാം. പിള്ളേരില്ലാത്തവർക്ക് മക്കളുണ്ടാകാനുള്ള യോഗവും, വയസ്സായ ആൾക്കാർക്കാണെങ്കിൽ മക്കളെ കൊണ്ടും മക്കളെ മക്കളെ കൊണ്ടും നേട്ടങ്ങളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഭാഗ്യസ്ഥാനമാണ് ഈ 9. ഗുരുജന പരപുണ്യം ഔഷധേർ ഭാഗ്യസിദ്ധിം എന്ന് 9-ന് പ്രമാണമുണ്ട്. ഗുരുജനങ്ങളുടെ പ്രീതിയും ഔഷധം കൊണ്ടുള്ള നേട്ടങ്ങളും ഭാഗ്യസിദ്ധിയും പരപുണ്യം, പുണ്യം എന്ന് വെച്ചാൽ നമുക്ക് നല്ലത് ചെയ്യാനുള്ള നല്ല മനസ്സും കാര്യങ്ങളും ഒക്കെ വേഴഗ്രഹം 9 നിൽക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ 9-ൽ വേഴം മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലും. അത് കന്നി രാശിക്കാരെ സംബന്ധിച്ച് 4ഉം 7ഉം ഭാവാധിപനും കൂടെയാണ് വേഴൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത്. 4 ക്ഷേത്രം, സുഖം, വാഹനമാസനം, വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ ഉണ്ടാകും. ഏഴാമിടം സൗമ്യ സപ്തമകെ വിവാഹ കടം സൗഖ്യം, നഷ്ടാർത്ഥലാഭം, നഷ്ടം വന്ന് കിട്ടാതെ കിടക്കണ പൈസ, നല്ല ജോലി, അധികാരം ഇതൊക്കെ കിട്ടാനും പ്രൊമോഷൻ കിട്ടാനും സാലറികളൊക്കെ മെച്ചം പിടിച്ച് കിട്ടാനും ശുഭതപസ്, നമ്മളെന്ത് കാര്യം വിചാരിച്ചാൽ അതൊക്കെ നേടാനും വിദേശയാനം, വിദേശത്തിരിക്കുന്ന ആൾക്കാരുടെ പ്രീതി, വിദേശയാത്രാ പുരോഗതി കിട്ടാനും അധികം സിയാൽഫലം, അധികമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ കിട്ടും. പിന്നെ കലാരംഗങ്ങളിലും നമ്മളെ പ്രവർത്തന രംഗങ്ങളിലൊക്കെ അംഗീകാരങ്ങൾ കിട്ടാൻ, അവാർഡുകൾ കിട്ടാൻ, നമുക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടാൻ, നമ്മൾ കഴിവുള്ള ആൾക്കാരാണെങ്കിലും എനിക്കൊന്നും വയ്യ, ഞാൻ പല തവണയും പല കാര്യങ്ങളും നേടണമെന്ന് പറഞ്ഞ് പല ഓഫീസുകളിലും പല സ്ഥാപനങ്ങളിലും ഇറങ്ങി കയറി എന്നിട്ട് ഒരു ഗതിയും കിട്ടിയില്ല എന്ന് പറയണവർക്ക് ചുമ്മിയെങ്കിലൊരു അപേക്ഷ എഴുതി അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു അപേക്ഷ എഴുതി എവിടെയെങ്കിലും നിങ്ങളൊരു ആ സ്ഥാപനങ്ങൾക്ക്, ഒരു ആശുപത്രിയിലോ അല്ലെങ്കിൽ ഒരു സ്കൂളിലോ ഒരു ഫാക്ടറിയിലോ ഒരു കമ്പനിയിലോ ഒരു സ്ഥാപനത്തിലോ ചുമ്മെങ്കിലും ഒരു അപേക്ഷ എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ജോലി കിട്ടും, പൈസ കിട്ടും, ഭാഗ്യം കിട്ടും. നിങ്ങളുടെ കഴിവും അറിവും അനുസരിച്ച് നിങ്ങൾക്ക് വെറും പ്രയത്നം മാത്രം ചെയ്താൽ വലിയ ഭാഗ്യങ്ങളും അധികാരങ്ങളൊക്കെ കിട്ടാനും യോഗമുള്ള സമയമാണ്. അങ്ങനെ മുരടിച്ച് വളർച്ച മുരടിച്ച് ഊപ്പാട് വന്നിരിക്കുന്ന ഒരു ചെടി തിപൂലം വെള്ളം വന്നപ്പോൾ തഴച്ച് വളരുന്നത് പോലെ നിങ്ങളുടെ വളർച്ച ഉയർച്ചയിലേക്ക് വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ ഗുണം കൊണ്ട് സർവ്വവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടും. പിന്നെ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉള്ളത് കൊണ്ട് സന്തോഷിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഇല്ലായ്മ ഇവർക്ക് പറയില്ല, ആരും അറിയില്ല. നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല കുളിച്ച് സൗന്ദര്യമൊക്കെ വരുത്തി എല്ലാവരോടും ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ബുദ്ധിമുട്ടുകളുള്ളത് മനസ്സിലിങ്ങനെ ഉറപ്പിച്ച് ആരെയും കാണിക്കാതെ പ്രകടമാക്കാതെ അകമേ കത്തി എരിഞ്ഞാലും പുറമേ ചീറി ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിനെ പോലെയാണ്. ട്രെയിനകത്ത് കൽക്കരി കിടന്നിങ്ങനെ വേവും, പക്ഷെ അത് ചീറിപ്പാഞ്ഞ് ഓടും കൂക്കി വിളിച്ചുകൊണ്ട്. അതേപോലെയാണ് കന്നിക്കൂറുകാരുടെ അവസ്ഥ. അപ്പോൾ അവർ ഈ വിഷമതകൾ മനസ്സിലൊതുക്കി ചീറി പാഞ്ഞ് ഓടുന്നത് കാണുമ്പോൾ നമ്മളെ ബുദ്ധിമുട്ടുകൾ ആരും അറിയാൻ പോകണില്ല. പക്ഷെ നിങ്ങൾക്ക് ദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ പരീക്ഷകളിലും മത്സരങ്ങളിലും കാര്യങ്ങളിലും വിജയവും നേട്ടമൊക്കെ കിട്ടി, സ്വസ്ഥത കിട്ടി, സമാധാനം കിട്ടി. ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ നേടിക്കിട്ടാനും കൂടിയുള്ള യോഗമാണ്. അപ്പോൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ ചില ആൾക്കാർ വലിയ കഴിവുകളുള്ളവരായിരുന്നാലും ആ കഴിവിനനുസരിച്ച് നേട്ടങ്ങൾ കിട്ടാതെ പോകുന്നവർ ധാരാളമുണ്ട്. ചിലവർ കഴിവില്ലാത്തവരാണെങ്കിലും വലിയ ഭാഗ്യങ്ങളായിട്ട് ജീവിക്കണവരുണ്ട്. അപ്പം നമ്മൾ ജനിച്ച ജാതകത്തിൽ ഗ്രഹപ്പഴയില്ല എങ്കിൽ നമുക്ക് നേട്ടങ്ങളുണ്ടാകും. ഗ്രഹപ്പഴമുള്ള ജാതകങ്ങളാണെങ്കിൽ നമുക്കെന്നും നശിച്ച് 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 പോകുന്നതും കുടുംബദോഷങ്ങളെ കൊണ്ട് വിഷമം, 7, 3, 6, 8, 12 നിന്നുള്ള ഭാഗ്യക്കുറവ്, ദേവശാപങ്ങൾ, ബ്രാഹ്മണശാപങ്ങൾ, സർപ്പശാപങ്ങൾ, പിതൃശാപങ്ങളൊക്കെ ഉള്ള കുടുംബത്തിൽ ജനിച്ച അതൊരു ദോഷം. നമ്മളാർക്കും ഒരു ഉപദ്രവത്തിനും ദോഷത്തിനും പോയിട്ടില്ലെങ്കിലും നമ്മൾ അച്ഛനപ്പൂപ്പന്മാരും പൂർവികന്മാരും ജനങ്ങൾക്കോ ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ ഏതെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്യുകയും അവരുടെ കുടുംബത്തിലെ ശാപങ്ങളോ വല്ല നമ്മളെ കുടുംബത്തിന് ബാധിച്ചിരിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് നേട്ടത്തിന് പകരം കോട്ടം ഉണ്ടാകും. ശാപാഭിചാര ഗാഥാദി ജാഥ അദൃഷ്ട നിമിത്തജാഹ എന്നാണ്. ശാപം ആഭിചാരം ഇതൊക്കെ കൊണ്ടുള്ള ദോഷങ്ങൾ കാണാൻ പറ്റുന്നതല്ല. അത് നമുക്ക് പ്രശ്നം വച്ച് നോക്കി പരിഹാരങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജാതകത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ മാറാനും 7 തലമുറയോളം ബാധിക്കുന്ന ദോഷങ്ങൾ 7 കൊല്ലം കൊണ്ടെങ്കിലും മാറി കിട്ടാനും നമുക്ക് കിട്ടാത്ത ഭാഗ്യങ്ങൾ നമ്മളെ മക്കൾക്കും കുടുംബത്തിനും കിട്ടി കുടുംബം രക്ഷപ്പെടാനും ഒക്കെ നമുക്ക് അവസരമുണ്ടാകും. നിങ്ങൾക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് അഭിഷേകങ്ങൾ, വിവിധമായിട്ടുള്ള സാധനം, പാല്, തൈര്, കരിക്ക്, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, വെണ്ണ, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളെ കൊണ്ടുള്ള ദ്രവ്യാഭിഷേകങ്ങളും ഒക്കെ ഉണ്ട്. അന്ന് അമ്പലം അടയ്ക്കുന്ന പതിവില്ല, തുറന്നിരിക്കും. എല്ലാവർക്കും വന്ന് ദർശനം നടത്താം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും ജാതക ഫലങ്ങളും അറിയുന്നതിലേക്ക് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അറിയിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുന്നതാണ്. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. ഈ വേഴമാറ്റം നിങ്ങളുടെ ഭാഗ്യത്തിനും ജീവിതത്തിനും ഒരുപാട് ഗുണനന്മകൾ പ്രദാനം ചെയ്യുന്ന നല്ല ഭർത്താവ്, നല്ല ഭാര്യ, നല്ല സമ്പത്ത്, നല്ല സന്തതി, നല്ല ജീവിതം, നല്ല ഉദ്യോഗം, നല്ല അധികാരം, എല്ലാവരുടെ പ്രീതിയും കിട്ടി നമുക്ക് സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് ജീവിക്കാൻ യോഗമുള്ള സമയമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.